കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടല്ലോ ഒരു ബീഫ് വരട്ടിയത്, അതും വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ബീഫ് വരട്ടിയതാണ് കാണിക്കണേ. അതിന് വേണ്ടിയിട്ട് ഇതാ 1 കിലോ ബീഫ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ട് അതിനെ വറയിലേക്ക് ഇടുകയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. നമ്മൾ കുരുമുളക് പൊടി കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റിൽ. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ ഇതിനകത്ത് 1 ടേബിൾ സ്പൂൺ എരിവുള്ളതും ബാക്കി 2 table spoon Kashmir red chilli പൗഡറാണ് എടുത്തേക്കണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നാളികേര കൊത്താണ്. ഇത് നിങ്ങൾക്ക് എണ്ണയിൽ വറുത്ത് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഇതാ ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഏറ്റവും കൂടിപ്പോയാൽ 1.5 ടേബിൾ സ്പൂൺ വരെ ചതച്ചെടുക്കുക. ചെറിയ ഉള്ളിയും ചതച്ചെടുക്കുക. പച്ചമുളക് എല്ലാം കൂടി ചേർത്തിട്ട് ചെറിയുള്ളി 1 കപ്പ് ചെറിയുള്ളിയാണ് എടുത്തേക്കണത്. നമ്മളിതിനകത്ത് വേറെ ഇനി ഓണിയനോ സാധനങ്ങളൊന്നും ചേർക്കില്ല. അപ്പോൾ 1 കപ്പ് തന്നെ എടുക്കണം. പച്ചമുളക് നമ്മുടെ ഇട്ടേക്കണ സാധനങ്ങളുടെ എരിവനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇത് ഇത്തിരി എരിവ് കുറഞ്ഞതാണ്. ഞാനൊരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണിന് കണക്കാക്കിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനെയും കൂടി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ചതിട്ട് കൊടുത്തു. ഇതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ മീറ്റ് മസാല ആയാലും മതി. ഞാൻ ഇവിടെ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി, പറ്റുമെങ്കിൽ ഒരു 1 അവറെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്, സമയമുണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇതിനെ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ 3-4 വിസിൽ, ലോ ഫ്ലെയിമിൽ 2 വിസിലും ഹൈ ഫ്ലെയിമിൽ 2 വിസിലും വെച്ചിട്ട് ഇറക്കിയാൽ മതി. അപ്പോൾ ആവശ്യത്തിന് പിന്നെ നമ്മളിതിനെ വരട്ടിയെടുക്കും ഒന്നും കൂടി. അപ്പോൾ അത് കിടന്ന് വെന്തോളും. അപ്പോൾ ഇതിനൊന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ബീഫൊക്കെ വേവിച്ച് മാറ്റി വെച്ചു. ഞാനൊരു 2 വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ ലോ ഫ്ലെയിമിലേ വെച്ചിട്ടുള്ളൂ. ശരിക്കും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടാവാൻ വേണ്ടല്ലോ. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 3-4 ഉണക്കമുളക് ഞാൻ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ആ കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ഈ ബീഫിനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ചൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, കാരണം വെളിച്ചെണ്ണയിലോട്ടാണല്ലോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കാര്യമാക്കണ്ട. അപ്പം നമ്മൾ നാളികേരം കുക്കറിലിട്ട് വേവിക്കണില്ല എന്നുണ്ടെങ്കിൽ ആ എണ്ണയിലോട്ട് ഇട്ടൊന്ന് വഴറ്റിയാൽ മതി. എന്നിട്ട് ഇതിനൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്നങ്ങോട്ട് വരട്ടിയെടുക്കാം. കറിവേപ്പിലയും കുറച്ച് പെരിഞ്ചീരകം കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ആക്കി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കൂടെ കിടന്നിട്ട് നന്നായിട്ട് സ്മെല്ല് വന്നോളും. പിന്നെ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റി വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതിനെ നന്നായിട്ട് വരട്ടിയെടുക്കാം. ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇനിയും കുരുമുളക് പൊടി ചേർക്കണില്ല. കുറച്ച് മല്ലിയുടെ ഇല ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. പക്ഷേ മല്ലിയുടെ ഇല ബീഫിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നാരങ്ങ നീര് ഒരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇറക്കി വയ്ക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലൻ ബീഫ് വരട്ടിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.